ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുത്തശ്ശി ശ്രീകാന്തും കൂടെ ഹാളിലിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്താണ് പോലീസുകാരൻ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ പുറത്തു കൂടെ അങ്ങനെ നോക്കുമ്പോൾ പോലീസുകാരനെ കാണുമ്പോഴേക്കും വേഗം ശ്രീകാന്ത് ഓടുകയാണ് പുറത്തേക്ക്. അപ്പോൾ തന്നെ മുത്തശ്ശിക്ക് മനസ്സിലാവും എന്തോ ഒരു ചതി ഉണ്ടെന്ന്. അപ്പോൾ ദീപ്തി വന്ന് ചോദിക്കും, എന്താ മുത്തശ്ശിയും ചോദിക്കുമ്പോൾ നിന്റെ ചേട്ടൻ പല വഴികളും നോക്കിയിട്ട് ശരിയായില്ലല്ലോ വേദന ഇങ്ങോട്ട് കൊണ്ടുവരാൻ, ഇനിയും വഴികൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ശങ്കരനും പത്മവും വരുന്ന സമയത്ത് വേദന ഇവിടെ കൊണ്ടു നിർത്താനായിട്ടാണ് അവൻ, അപ്പം അതുകൊണ്ട് അവൻ അഭിമാനത്തോട് നിർത്താലോ, നിൽക്കാലോ അവരെ മുന്നിൽ, അതുകൊണ്ടാവും എന്ന് പറയുകയാണേ. ഓരോരോ വഴികൾ അന്വേഷിക്കുന്നുണ്ട് എന്ന് പറയും. പക്ഷേ എൻ്റെ മോള് മനസ്സോടുകൂടി ഈ വീട്ടിലേക്ക് വരില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശ്രീകാന്ത് പോലീസുകാരോട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുകയാണേ. അപ്പോൾ പോലീസുകാരൻ പറയുന്നുണ്ട്, അവൻ എങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിലും നമുക്ക് തോൽപ്പിക്കാൻ പറ്റൂല, അവന് ഒറ്റയ്ക്കായാലും അതുപോലെ കൂട്ടത്തോടായാലും അവൻ തന്നെയാണ് വിജയം എന്നൊക്കെ പറയും കേട്ടോ. എന്തായാലും ഇത് ഇതുവരെ ആയല്ലോ, ഇനിയിപ്പോൾ നമുക്ക് ചില വഴികൾ തീരുമാനിക്കാനുണ്ട്. അപ്പോൾ അതെന്താണെന്ന് ചോദിക്കുമ്പോൾ ഈ പി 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 പാർട്ടിയിലെ ഇപ്പോഴത്തെ എം എൽ എ ഉണ്ടല്ലോ സജീന്ദ്രൻ, അയാൾക്കിപ്പോൾ പാർട്ടിയിൽ വലിയ റോളൊന്നുമില്ല എന്നാണ് കേട്ടത്. ഈ പിള്ള സാറിൻ്റെ മകനാണല്ലോ ശ്രീനിവാസൻ സാറ്. അപ്പോൾ എന്തായാലും ഇനി ഇനി ഇലക്ഷൻ വരുന്നല്ലേ, ഇപ്പോൾ താൽക്കാലികമായി തിരി നീട്ടി വെച്ചിട്ടുണ്ടെങ്കിലും ഇലക്ഷൻ വരുമ്പോൾ എല്ലാവരും പെടും. അയാൾ എന്തായാലും സ്ഥാനാർത്ഥിയായി വരികയും ചെയ്യും. അപ്പോൾ ഈ സജീന്ദ്രനെ കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടാവും എന്ന് ചോദിക്കാം കേട്ടോ. അതെന്താണ് സാർ കറക്റ്റായിട്ട് പറയാൻ പറയട്ടോ പോലീസുകാർ. ഈ ശ്രീനിവാസൻ വിക്രത്തെ വെച്ചിട്ട് സജീന്ദ്രനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് ഗുണകരമായിട്ട് വരില്ലേ എന്ന് ചോദിക്കും കേട്ടോ. ആ അതൊക്കെ ശരിയാണ്, പക്ഷെ അതെങ്ങനെ നടപ്പിലാക്കും? ഞാനോ താനോ നേരിട്ട് ഇടപെടരുത്, വേറെ രീതിയിൽ വേണം ഇത് നമുക്ക് കൈകാര്യം ചെയ്യാമെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഓക്കെ ശരി സാർ എന്ന് പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് വിക്രം വിശ്വൻ ജോലി ചെയ്യുന്ന ഓഫീസിലേക്ക് നേരിട്ട് ചെല്ലുകയാണ്. അപ്പോൾ വിക്രത്തിനോട് ചോദിക്കും, വിശ്വൻ്റെ ആരെങ്കിലും ആണോ എന്ന് ചോദിക്കുമ്പോൾ ഏ അത് എന്താ സാർ അങ്ങനെ ചോദിച്ചതെന്ന് ചോദിക്കുകയാണെ. അല്ല എന്നാൽ പിന്നെ അയാളെ പറയാനുള്ളത് തന്നെ പറയാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു പറയട്ടോ. ഏയ് അല്ലല്ല, ഞങ്ങളുടെ ഓഫീസിലേക്ക് ഈ വിശ്വൻ്റെ ഒരു സി സി വി വന്നിട്ടുണ്ട്, അപ്പോൾ ഡീറ്റെയിൽസൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ്. ആണോ പൊന്ന് ചങ്ങാതി ചതിക്കല്ലേ, അയാളെ ജോലിക്ക് വെക്കല്ലേ കേട്ടോ. ഇവിടെ മസ്റ്റായിട്ടൊരു പോസ്റ്റിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ ഹൈലി റെക്കമെൻഡേഷൻ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു പോസ്റ്റ് അയാൾക്ക് കൊടുത്തത്. പക്ഷേ അയാൾ ഫസ്റ്റ് ദിവസം വന്ന് ഉച്ചയായപ്പോൾ തുടങ്ങിയിട്ടുള്ള ഉറക്കമാണ്. രണ്ട് ദിവസമേ വന്നുള്ളൂ, പിന്നെ ഇങ്ങോട്ട് വരാറേ ഇല്ല. രണ്ട് ദിവസം കഴിഞ്ഞാൽ വീട്ടിലേക്ക് ടെർമിനേഷൻ ലെറ്റർ അയക്കാനായിട്ട് ഇരിക്കുകയാണെന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ വിശ്വം പിന്നെ ജോലിക്ക് വരില്ല എന്ന് മനസ്സിലാക്കി വേദന വിളിക്കുകയാണ് കേട്ടോ വിക്രം. അപ്പോൾ വേദനോട് വിക്രം പറയാണ്, ഞാനിന്ന് വിശ്വേട്ടൻ്റെ ഓഫീസിൽ പോയിരുന്നു, എന്താ എന്നിട്ട് മാനേജറെ കണ്ടു, വിശ്വേട്ടനെ കണ്ടില്ലേ, വിശ്വേട്ടൻ അവിടെ ഉണ്ടെങ്കിലല്ലേ കാണാൻ പറ്റുള്ളൂ എന്ന് വിക്രം പറയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് വിശ്വേട്ടൻ അവിടെ ജോലിക്കൊന്നും ചെല്ലാറില്ല എന്ന് പറയും. അപ്പോൾ വേദയ്ക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. അപ്പോൾ വിക്രം പറഞ്ഞാലേ, നീ വിചാരിച്ചാൽ എന്നെയോ വിശ്വേട്ടനെയോ ഒന്നും നന്നാക്കാനായിട്ട് പറ്റൂല. സുധാകരൻ മാഷ്ക്ക് വിധിച്ചിട്ട് സുധാകരൻ മാഷിൻ്റെ മക്കൾക്ക് വിധിച്ചിട്ടുള്ളൊരു വഴിയുണ്ട്, ആ വഴിയിലൂടെ മാത്രമേ ഞങ്ങൾക്ക് സഞ്ചരിക്കാനാവൂ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ വേദ പറയും, അതെ നിർത്ത്, വെക്കല്ലേ വെക്കല്ലേ, ഒരു കാര്യം കൂടെ പറയട്ടെ എന്ന് പറയും കേട്ടോ. എന്താ പറഞ്ഞോ എന്ന് പറയും. ഈ സുധാകരൻ മാഷിൻ്റെ മക്കൾക്ക് വഴി തെളിച്ചു തന്നിട്ട് തന്നത് സുധാകരൻ മാഷല്ലല്ലോ, അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിനൊരു ഭാര്യയും കൂടിയുണ്ട്. സ്വന്തം മക്കളെ നൊന്തു പ്രസവിച്ചിട്ടും ഒരു നല്ല നിലയിലെത്തി കാണാനായിട്ട് യോഗമില്ലാത്തൊരു അമ്മ, ആ അമ്മരെ കണ്ണീരും ശാപവും നിങ്ങൾക്ക് ഏൽക്കരുത് എന്നൊക്കെ പറയും കേട്ടോ വേദ വിക്രത്തിനോട്. വിക്രം ഒന്നും മിണ്ടാതെ കേട്ടിരിക്കുകയാണ് കേട്ടോ.
ഒന്നും മിണ്ടാതെ കേട്ടിരിക്കുമ്പോൾ വേദ പറയും, അതെ ഇങ്ങനെയല്ല നിങ്ങൾ ജീവിക്കേണ്ടത്, ഒത്തൊരുമിച്ച് ജീവിക്കണം. ഒരുമിച്ച് ജീവിക്കുകയും ഒരുമിച്ച് ജയിക്കുകയും ചെയ്യുമ്പോഴോ ജീവിതത്തിനൊരു അർത്ഥമുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. ഇതേ സമയം നന്ദിനി ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ വിനായകൻ ഉഴുന്നുവടയൊക്കെ ആയിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ നന്ദിനി പറയും, നന്ദിനിയോട് വിനായകൻ പറയും, ആ നീ ഇങ്ങനെ നഖം കടിച്ച വിശപ്പൊന്നും തീരില്ല, അതെ നിനക്ക് ഞാൻ ഉഴുന്നട കൊണ്ടുവന്നിട്ടുണ്ട്. ഓഹ് നിങ്ങളുടെ ഒരു ഉഴുന്നട എന്തേ നിനക്ക് വേണ്ടേ? വേണ്ടാന്ന് ആരാ പറഞ്ഞേന്ന് പറഞ്ഞിട്ട് നന്ദിനി അത് പിടിച്ച് വലിച്ച് വാങ്ങും കേട്ടോ. എടി ഇത് നിനക്ക് കൊണ്ടുവന്നത് തന്നെയാണ്, ആക്രാന്തമൊന്നും കാണിക്കണ്ടെന്ന് പറയും കേട്ടോ. അതെ നിങ്ങൾ എന്തിനാണ് ആ കുറിക്കാശ് പിരിക്കാനായിട്ട് അയാളെ ഇവിടേക്ക് കൊണ്ടുവന്നത്? എന്താ അതിനെന്താ കറക്റ്റ് സമയത്തിന് കുറി അടയ്ക്കാൻ പറ്റില്ലേ? ഉവ്വ സമയം അതാ വേദ കണ്ടു. വേദ കണ്ടാ? ആ വേദ കണ്ടു. അപ്പോൾ കുറിയുടെ കാര്യം എനിക്ക് അവളോട് തുറന്നു പറയേണ്ടി വന്നു. വീട്ടിലാരെങ്കിലും അറിഞ്ഞോ? വീട്ടിലാരോടും പറഞ്ഞിട്ടൊന്നുമില്ല. അവളെ ഉമാമഹേശ്വരനെ പിടിച്ച് സത്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തെങ്കിലും പറയാ, അപ്പം നിന്നെപ്പോലെ നുണച്ചിയല്ലാത്തതുകൊണ്ട് അവളത് പറയൂല ആരോടും, നീ ആ കാര്യം പേടിക്കണ്ടെന്ന് പറയും കേട്ടോ. പക്ഷേ എനിക്കെന്തോ സംശയമുണ്ട്, അമ്മ എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കാം. അമ്മേ നിങ്ങളമ്മനെ ആര് വില വയ്ക്കാൻ ഏ എന്ന് ചോദിക്കട്ടെ. അല്ല നിങ്ങളമ്മ എന്ത് പറഞ്ഞാലും എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ടേ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, വേദ അങ്ങനെ ആരോടും പറയൊന്നുമില്ല എന്ന് പറയും. ആ എന്തായാലും നമുക്ക് എത്രയും പെട്ടെന്ന് ആ കാശ് എടുത്തിട്ട് സ്ഥലം മേടിക്കാൻ നോക്കാന്ന് പറയും. ഏയ് വേണ്ട വേണ്ട, സ്ഥലമൊന്നും മേടിക്കണ്ട, ഇപ്പോൾ നമുക്ക് ഈ കാശ് എടുത്തിട്ട് ബാങ്കിൽ ഇട്ടാൽ മതി, ഇപ്പം ആരും അറിയണ്ട ഒന്നും എന്ന് പറയട്ടോ. ശരി എന്നാ എന്ന് വിനായകൻ പറഞ്ഞ് വിനായകൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് വിശ്വൻ ജോലി കഴിഞ്ഞ് വരികയാണ് കേട്ടോ. അപ്പോഴേക്ക് ശ്രീജ ഓടിച്ചെന്നിട്ട് ഞാൻ കാപ്പി എടുക്കാന്ന് പറയും. ഈ സമയത്ത് അമ്മയും ശ്രീജി അമ്മയും ശ്രീജ അല്ല അമ്മയും വേദയും കൂടിയിട്ട് പച്ചക്കറി അരിയൊക്കെ അവിടേക്ക് വിനായകനും നന്ദിനിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് വിശ്വേട്ടാ ജോലി എന്ന് പറയും കേട്ടോ. അപ്പോൾ ആ കുഴപ്പമില്ല എന്ന് പറയും. കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ? അത് അമ്മനോട് പറയും കേട്ടോ വേദ, അമ്മേ ഈ വിശ്വേട്ടന് മറ്റാർക്കും ഇല്ലാത്ത സൗകര്യങ്ങളാണ് ആ ജോലി സ്ഥലത്തുള്ളത്. പുറത്ത് പോയി കാറ്റ് കൊള്ളാം, ടീ ടൈമിൽ ബ്രേക്ക് ടീ ടൈമിൽ ഭക്ഷണം കഴിക്കാം, അങ്ങനെയുള്ള പല സൗകര്യങ്ങളുണ്ട്. ഹാർബറിൽ പോയിട്ട് കാറ്റ് കൊള്ളാം അല്ലേ വിശ്വേട്ടാ എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ തന്നെ വിശ്വന് കാര്യം മനസ്സിലാവാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നന്ദിനി വന്നിട്ട് പറയും, അതെ നീ എന്താ അത് വിശ്വേട്ടനെ ചോദ്യം ചെയ്യുന്നത് പോലെ എന്ന് ചോദിക്കാണ് കേട്ടോ. ചോദ്യം ചെയ്യണോ? ആ നീ ചോദ്യം ചെയ്യുന്ന പോലെയല്ല, നിനക്കേ അച്ഛൻ പറഞ്ഞിട്ടുള്ളത് മറന്നിട്ടില്ലല്ലോ. ഇവിടെ മൂന്ന് നേരം ഭക്ഷണം കെടുക്കാനൊരു പായും അത്രയും മാത്രമേ നിനക്ക് അവകാശം ഇവിടെ ഉള്ളൂ, അല്ലാതെ ഇവിടുത്തെ മൂത്ത മകനെ ചോദ്യം ചെയ്യാനായിട്ടേ നിനക്ക് അവകാശം ഇല്ലടി എന്ന് പറയും കേട്ടോ നന്ദിനി. അപ്പോൾ വിനായകൻ പറയും, എന്താ വിനായക? അപ്പോൾ വേദ പറയും, ശരി ഞാൻ ചോദിക്കുന്നില്ല, വിശ്വേട്ടൻ തന്നെ പറയട്ടെ ചോദിക്കട്ടോ. എന്താ വിശ്വേട്ടാ എന്താ കാര്യം? അപ്പോൾ ശ്രീജയും വരൂട്ടോ, എന്താ വിശ്വേട്ടാ എന്താ കാര്യം എന്ന് ചോദിക്കാൻ കേട്ടോ. ഏയ് അതത്ര വലിയ കാര്യമായിട്ടുള്ള സംഭവമൊന്നുമല്ല എന്ന് വിശ്വൻ പറയും കേട്ടോ. അതെ ഇപ്പം തൽക്കാലം ഞാനിനി ഈ ജോലിക്ക് പോകുന്നില്ല എന്ന് പറയും. അപ്പോൾ ശ്രീജ ഒന്ന് ഞെട്ടു, ഏ വിശ്വേട്ടാ എന്ന് ചോദിക്കാൻ കേട്ടോ. അതെ ഇതിപ്പോൾ പറ്റൂല എന്റെ ശ്രീജയെ, എനിക്ക് തീരെ വയ്യ, നിന്റെ വിശ്വേട്ടന് തീരെ വയ്യ. അതെ മാനേജർക്ക് എ സിയിലിരുന്നിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞാൽ മതി, പത്തൊമ്പത് ജോലിക്കാരെ കൊണ്ട് പണിയെടുപ്പിക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ട്. മാത്രമല്ല ആ പണിക്കാരെ കഷ്ടപ്പാടും ചൂട് ഒക്കെ ഞാൻ കാണണം എന്ന് പറയാം കേട്ടോ. ഈ സമയത്ത് അമ്മ പറയുന്നുണ്ട്, അപ്പോൾ അവിടെ പത്തൊമ്പത് ജോലിക്കാർ ജോലി ചെയ്യുന്നത് കൊണ്ട് അവർക്ക് കുഴപ്പമൊന്നുമില്ല, അവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്ന നിനക്കാണ് കുഴപ്പം അല്ലേ എന്ന് പറയാൻ കേട്ടോ.
അതല്ല ശ്രീജ, ഞാനൊന്ന് പറയുന്നത് കേൾക്കുമെന്ന് പറയുകയാണേ. അപ്പോൾ ശ്രീജ പറയും, നിർത്ത്, മതി നിങ്ങൾ സംസാരിച്ചത്. നിങ്ങൾക്ക് രാവിലെ ചോറ് കെട്ടി പൊതിഞ്ഞ് തന്ന് കൊണ്ടുപോണത് നിങ്ങൾ കടപ്പുറത്തിരുന്നിട്ട് കഴിക്കാനാണല്ലേ? അപ്പം ഇന്നലെ നിങ്ങൾ ഞാൻ വിളിച്ചപ്പോൾ നിങ്ങൾ എവിടെയായിരുന്നു എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് അത് ഞാൻ കടപ്പ ഹാർബറിലായിരുന്നു. അപ്പോൾ ഹാർബറിൽ കപ്പലിൻ്റെ ഒച്ച കേട്ടപ്പോൾ അറിയാതെ അത് പറഞ്ഞു പോയി. എന്നിട്ട് പെട്ടെന്ന് തന്നെ തിരുത്തിയും പറഞ്ഞല്ലേ, നിങ്ങളെന്നെ ചതിക്കുകയായിരുന്നല്ലേ? എന്തൊക്കെ സ്വപ്നങ്ങളാണ് ഞാൻ കണ്ടതെന്നറിയോ? എത്രമാത്രം ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടെന്നറിയോ? എൻ്റെ അമ്മേനെ വിളിച്ച് ഞാൻ നിങ്ങൾക്ക് ജോലി കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു, നിൻ്റെ ജീവിതം ഇതോടുകൂടി മാറുന്നു. ഇനി എൻ്റെ അമ്മനോട് ഞാൻ എന്ത് സമാധാനം പറയാം? എൻ്റെ മോളുമായിട്ട് സന്തോഷത്തോടു കൂടിയിട്ട് ഈ വീട്ടിൽ ജീവിക്കാന്നല്ലേ ഞാൻ ആഗ്രഹിച്ചത്, അതെല്ലാം നശിപ്പിച്ച് കളഞ്ഞ് വന്ന് നിൽക്കുന്നു എന്ന് പറയും. അതിനെന്താ ശ്രീജെ, എപ്പോഴും ഒരേ സമയം ഒരേപോലെ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു ജോലി നോക്കിയാൽ പോരെ എന്ന് പറയും. അതിപ്പോഴും ഉണ്ടല്ലോ, പോയി ഞാൻ ടേറയത്തെ ഉമ്മറത്തന്നേൽ പോയിട്ട് തൂണും ചാരി ഇരിക്കി, അതല്ലേ നിങ്ങളുടെ സ്ഥിരമായിട്ടുള്ള ജോലി എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് വേ വേദന എടുത്ത് വന്നിരുന്നിട്ട് കരയാണ് കേട്ടോ. വേദന ഒരു കാരുണ്യം കൊണ്ടാണ് ഈ ജോലി കിട്ടിയത്, അത് പ്രസാദം പോലെ കൈനീട്ടി മേടിക്കാതെ നശിപ്പിച്ച് കളഞ്ഞ് വന്നിരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് സങ്കടം പറയും കേട്ടോ. അപ്പോഴേക്കും കമല കമലനോട് അമ്മേ എന്ന് വിളിച്ചിട്ട് വിഷം ചെല്ലും, നിർത്തടാ അവൻ്റെ ഒരു ജോലി എന്നിട്ട് പറഞ്ഞിട്ട് വേഗം തന്നെ ശ്രീജയുടെ അടുത്തേക്ക് പോവുകയാണേ. എന്നിട്ട് പറയുന്നുണ്ട്, നീ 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 ഒരു കാലത്തും ഗുണം പിടിക്കുന്നു തോന്നുന്നില്ല. ആൺമക്കൾ മടിയന്മാരായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ അച്ഛനമ്മമാർ പറയും ഒരു പെണ്ണ് കെട്ടിയിട്ടുണ്ടെങ്കിൽ അവരുടെ അവർക്ക് ഉത്തരവാദിത്വം വന്നോളും എന്ന് പറയും. പക്ഷേ ഒരു പെണ്ണിൻ്റെ ജീവിതം കൂടിയാണ് അവർ നശിപ്പിക്കുന്നതെന്നുള്ള ഞങ്ങളെപ്പോലെയുള്ള പഴമക്കാർ അത് ആലോചിക്കുന്നില്ല. മോളെ കാല് പിടിച്ച് മാപ്പ് പറയാനല്ലാതെ എനിക്കൊരു നിവൃത്തിയില്ല എന്ന് പറഞ്ഞിട്ട് ശ്രീജരെ കെട്ടിപ്പിടിച്ച് കരയാണേ. പിന്നീട് രാത്രി വിക്രം വരികയാണ്. അപ്പോൾ ആ സമയത്ത് വേദ അവിടെ കാത്തിരിക്കുന്നുണ്ട് കേട്ടോ വിക്രത്തിനെ. അപ്പോൾ വിക്രം ചോദിക്കുക, എന്തായി വിശേട്ടന് ജോലി ഇല്ല എന്നുള്ള കാര്യം അറിഞ്ഞിട്ട് ഇവിടെ വല്ല ഭൂകമ്പം ഉണ്ടായോ എന്ന് ചോദിക്കണേ. എന്ത് ഭൂകമ്പം? ശ്രീചേട്ടത്തി കുറേ കരഞ്ഞു, കുറേ ഉപദേശിച്ചു, എന്നിട്ട് ഒരു കാര്യമില്ല എന്ന് പറയുകയാണേ. വിശേട്ടൻ സാധാരണ പോലെ രാത്രി ഭക്ഷണവും കഴിച്ച് പോയി കിടന്നുറങ്ങി എന്ന് പറയും. അപ്പോൾ വിക്രം പറയും, അതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ, ഇതൊക്കെ തന്നെ നടക്കുന്നത്, ഇതിപ്പോൾ ആദ്യമായിട്ടുള്ളത് കൊണ്ട് തനിക്കിങ്ങനെ പ്രശ്നം ഇങ്ങനെ തോന്നുന്നത്, ഇതൊക്കെ സ്ഥിരമാണ് ഇവിടെ വിശേട്ടൻ ജോലിക്ക് പോകുന്നതും ഇതേപോലെ മുടങ്ങുന്നതും എന്നൊക്കെ പറയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ പറയും, ശ്രീചേട്ടത്തി തന്നെയാണ് ഇതൊക്കെ വളം വെച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ ഇന്ന് ജോലിക്ക് പോയില്ല എന്ന് വിചാരിച്ചിട്ട് നാളെ രാവിലെ എഴുന്നേറ്റ് കാപ്പി വെച്ച് കൊടുക്കും, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കും, മീൻ വറുത്തതിൻ്റെ നടുക്കഷ്ണം തന്നെ വിശേട്ടന് നോക്കി വെക്കും. അപ്പോൾ ഈ വിശേ അപ്പോൾ വേദ ചോദിക്കും, അപ്പോൾ ശ്രീചേട്ടത്തിയാണ് ഇത് വളം വെച്ച് കൊടുക്കണേന്നാണോ? അതെ, പക്ഷെ അത് അങ്ങനെയല്ല, വളം വെച്ച് കൊടുക്കുന്നത് സ്നേഹം കൊണ്ടോ അങ്ങനെയൊന്നുമല്ല. ഈ പെണ്ണിന് ഒരു പെണ്ണിന് ഭർത്താവിൻ്റെ വീട് വിട്ട് വേറെ സ്ഥലം പോകാനില്ലാത്തത് കൊണ്ട് നിവൃത്തികേട് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് പറയും കേട്ടോ. അതിന് ഇവിടുന്ന് പോകാനായിട്ട് ഇവിടെ ആരും പറഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ വിക്രം പറയുന്നുണ്ട് കേട്ടോ. ആ അതിപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയില്ലേ. ഒരു കണക്കിന് നിങ്ങളും വിശേട്ടനൊക്കെ ഒരേ കണക്കാണ്. ഏ ഞാനോ ഞാനെന്താണ് ഇതിൽ ചെയ്തത് എന്ന് ചോദിക്കാൻ കേട്ടോ. അല്ല, വിശേട്ടൻ ജോലിക്ക് പോകുന്നില്ല, നിങ്ങളാണെന്നുണ്ടെങ്കിൽ ചെയ്യുന്ന രീതിയും തെറ്റ് എന്ന് പറയും. ഞാനിവിടെ കൊടുക്കാഞ്ഞിട്ടല്ലല്ലോ, പക്ഷെ അച്ഛൻ അത് സ്വീകരിക്കാഞ്ഞിട്ടല്ലേ എന്ന് പറയും കേട്ടോ. അച്ഛൻ സ്വീകരിക്കാത്തതിന് കാര്യമുണ്ടല്ലോ. ആ പക്ഷെ നീ പറഞ്ഞിട്ട് രണ്ട് ദിവസം പണിക്ക് പോയി ഞാൻ അച്ഛന് ഡ്രസ്സ് വാങ്ങിച്ചു കൊടുത്ത് കൊടുത്തില്ലേ, അത് അച്ഛൻ ഇടുകയും ചെയ്തില്ലേ എന്ന് പറയും കേട്ടോ. പക്ഷെ അച്ഛൻ വേറൊരു വാക്കും കൂടെ പറഞ്ഞിട്ടുണ്ട്, കൊല്ലത്തിൽ ഒരു ദിവസം മാത്രം ആ ശ്രീനിവാസൻ സാറിന് വേണ്ടി ഒന്നും ചെയ്യാനില്ലാത്ത സമയത്ത് ഒരു ജോലിക്ക് പോയി വീട്ടിലേക്ക് എന്തെങ്കിലും കൊണ്ടു തരുന്ന ഒരു മകനെ അച്ഛന് വേണ്ടാന്നും കൂടെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ വിക്രം ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.